ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നും കുറച്ച് പാചകവും പാചകവും എല്ലാം ഉണ്ട് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളിനകത്ത്. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് കണ്ടു നോക്കേ. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ ഇന്ന് രാവിലെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ കട്ടൻ ചായ വെക്കുമായിരുന്നു. ഇന്ന് നമുക്ക് ഇഡലിയാ കേട്ടോ. ഇഡലി ഇഡലി ദാ നല്ല തുള്ളുന്ന ഇഡലി, തുള്ളുന്ന തുള്ളുന്ന കണ്ടോ, എന്റെ കയ്യിലിരുന്നിട്ട് ഇങ്ങനെ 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 തുള്ളിക്കൊണ്ടിരിക്കുക. അങ്ങനത്തെ ഇഡലിയാണ്. ചേട്ടൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഈ തുള്ളല് എടുത്തെറിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നീര് വരുന്ന രീതിയിലുള്ള ഇഡലി ആവുമോന്നറിയത്തില്ല. ഇപ്പൊ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ തുള്ളി ഇല്ലെന്നുണ്ടെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തു പോട്ടെ, എങ്ങനെയല്ലോ ആയിക്കോട്ടെ അല്ലെ. പിന്നെ കടലക്കറിയുണ്ട്, ചമ്മന്തി അരച്ചു. നമ്മുടെ മഹാറാണി ഇവിടെ വന്നപ്പോഴത്തേക്കും ഇനിയിപ്പൊ ചമ്മന്തിയും കൂടെ അരക്കേണ്ടി വരുന്നു. ദാ ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ട്. കടലക്കറി നല്ല ഏറെ അന്ന് ഉണ്ടാക്കിയ, പിന്നെ ഞാൻ വെച്ചില്ലേ ഒരു വലിയ കരുവം ചരുവം നിറച്ച് ദോ നമ്മുടെ ആ എവിടുന്ന് ഓച്ചിറന്ന് വാങ്ങിച്ച കലം കേട്ടാ, ഇതിനകത്ത് അര ഉണ്ടാക്കി ഇഷ്ടംമാതിരി വെച്ചിട്ടുണ്ട്. ഞാൻ ചമ്മന്തിയും കൂടെ അരച്ചു, അല്ലെങ്കിൽ അറിയാലോ. അപ്പം നമുക്ക് ചേട്ടൻ വന്നിട്ട് ചായയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ നേരം കാണാം. ചോറൊക്കെ ആയി കേട്ടോ, കൊച്ചു കോളേജിലും പോയേ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോട്ടോ. കടലക്കറി, ചമ്മന്തി, ഇഡ്ലി ഇഡ്ലി ഇഡ്ലിയാണ് ഇന്ന് കേട്ടോ. കട്ടൻ ചായ, ഏത്തപ്പഴമുണ്ട്. ആ ഏത്തപ്പഴവും കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടോ കേട്ടോ. ഇത്ര നേരം നനയ്ക്കുമായിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കറിയൊന്നും വെക്കണ്ട, ആകെ ബീൻസ് മെഴുക്കുവരട്ടി മാത്രം വെച്ചാൽ മതി. ഇന്നലെ ഒരു ചരുവം ചട്ടി നിറച്ച് ചെമ്മീനും ഉണക്ക ചെമ്മീനും മാങ്ങയെല്ലാം കൂടെ കറി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ നമ്മുടെ സാമ്പാർ ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഓ എനിക്ക് വയ്യ, അതൊക്കെ മതി. ഓ അല്ലേ പോരെ, അതൊക്കെ മതി. എന്നും ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ, കറി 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 അല്ലേ. നമുക്ക് ഇത്രയൊക്കെ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ വേണ്ട, എല്ലാവർക്കും ഇത് തന്നെ ഉള്ളു പരിപാടി. യൂട്യൂബ് എടുക്കുമ്പോ എല്ലാരും കറിവപ്പനാ അല്ലേ. ഷോ എന്റെ ദൈവമേ. ഇന്നൊരു മാറ്റം പിടിക്കാൻ പോ. ബീൻസ് മെഴുക്കുവരട്ടിക്കകത്ത് ഇച്ചിരി മുളക് പൊടി ഇടാൻ പോ. അങ്ങനെ കൊള്ളത്തില്ല, ഡിഫറെന്റ് മെഴുക്കുവരട്ടി. എപ്പോഴും നമ്മൾ പച്ചമുളകൊക്കെ ഇടുന്നത് വേണ്ട, ഇന്ന് മുളക് പൊടി ഇട്ട് അങ്ങോട്ട് വെക്കാൻ പോവാ. ആഹാ, നമ്മളെടുത്താ കളി അല്ലേ.
പിന്നെ ആരാ? പിന്നെ പിന്നെ നമുക്ക് ഒരു മിനിറ്റ്, ഇപ്പം വരാം. അപ്പൊ നമ്മുടെ ബീൻസ് മെഴുക്കുവരട്ടിക്കകത്ത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്നലെ എനിക്കൊരു സബ്സ്ക്രൈബേഴ്സ് പാവ ലേഖ വിജയൻ, പുള്ളിക്കാരി എൻ്റെ വീഡിയോ കണ്ടിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമാണ്. സങ്കടങ്ങളെല്ലാം മാറ്റി വെച്ച് സന്തോഷിക്കാനുള്ള അവസരമാണ് വീഡിയോ കാണുമ്പോഴത്തേക്കെന്നൊക്കെ എന്നോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായി, അല്ല മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ലേഖ എനിക്കറിയില്ല, മാം എന്നോട് പറഞ്ഞു, എൻ്റെ മോൻ്റെ പേര് ജീവൻ എന്നാണ്, ആ മോന് വേണ്ടിയിട്ടൊരു ഒരു നല്ല ചക്കര ഉമ്മ കൊടുക്കണം മോന്, ജീവൻ എന്ന് പറയുന്ന മോന് വേണ്ടിയിട്ട് എൻ്റെ വക ഒരു ഉമ്മ, ഒരു ഹായ്. അന്നേരം ലേഹ വിജയനും ഒരു ഹായ്. മാം ഒന്നും വിചാരിക്കണ്ട, ഞാൻ ലേഹ എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ, ഒന്നും വിചാരിക്കണ്ട, ഞാൻ മാം എന്ന് പറഞ്ഞോളാം കേട്ടോ. അപ്പൊ എനിക്ക് പേടിക്കണ്ടല്ലോ എൻ്റെ ചേച്ചിയാണോ അനിയത്തി ചേച്ചിയാണോ എന്നുള്ളത്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രായമുള്ള എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, അല്ലാണ്ട് 1, 2, 3, 4, 5 ഒക്കെ വയസ്സിനൊന്നും ചേച്ചിയൊന്നുമല്ല അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതിന് എനിക്ക് എന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ദുബായിൽ നിന്നുണ്ട്, പിന്നെ ദുബായിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഹായ് പറയേണ്ടവർക്ക് പറയാം കേട്ടോ. ഇപ്പൊ എനിക്കിത് എൻ്റെ മനസ്സിനകത്തിരിക്കുന്ന ഒരു പെട്ടെന്ന് വരുന്നൊരു പേരാ ഇപ്പൊ ലേഖ വിജയൻ. അതായത് സന്തോഷി ഒരു നല്ലൊരു സന്തോഷം കാണുന്നതിന് പോസിറ്റീവാണ്, പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ചിലർക്കൊക്കെ നെഗറ്റീവ് എനർജി കിട്ടുന്നവരും കാണുമല്ലേ, പേടിച്ചിട്ട് പറയാത്തായിരിക്കും. എന്നാണേലും പറഞ്ഞു കേട്ടോ, ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെ പറഞ്ഞു തീർക്കണം നമ്മൾ കേട്ടോ. അല്ലാണ്ട് ചുമ്മാ മനസ്സിൽ വെച്ചോണ്ടിരിക്കല്ലേ, അവൾ അങ്ങനത്തെ അവൾ ഇങ്ങനത്തെ, അവൾ പറയുന്നത് ശരിയാവുന്നില്ല മറ്റേതാ എന്തെല്ലാം ഉണ്ടെ പറഞ്ഞേക്കണം കേട്ടോ. എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഞാൻ അതിനകത്ത് പ്രതികരിക്കാനൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ആ ഷോളിന്റെ പറഞ്ഞപ്പോഴത്തെ പാവമുണ്ടേ, എനിക്ക് മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞുതരാം. അയ്യോ എനിക്ക് അതിനകത്തൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ അതിനെപ്പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയിച്ചതാ. നമ്മൾ അങ്ങ് ഒരുങ്ങിച്ചമഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഇഷ്ടം എനിക്കില്ല, സത്യം ഞാൻ പറയാം കേട്ടോ. എനിക്ക് അങ്ങനെ ഒരുങ്ങി ചമഞ്ഞ് യൂട്യൂബിൽ ഇങ്ങനെ നിൽക്കണമെന്നോ എല്ലാവരെയും പല ഡ്രസ്സ് ഇട്ട് കാണിക്കണമെന്നോ, നമ്മുടെ എന്നതാ ഉള്ളതെന്ന് വെച്ചാൽ നാടൻ ലുക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്ന് പറഞ്ഞാൽ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ ഒരുങ്ങും കേട്ടോ. അതിനകത്ത് എന്നെ കണ്ടിട്ടുണ്ടല്ലോ, വലിയ ഒരുക്കല്ലേലും ഞാൻ സാധാരണ ഒരുങ്ങും, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയല്ലേ അല്ലേ. അപ്പൊ വീട്ടിൽ നിൽക്കുമ്പോ നമ്മള് യൂട്യൂബിൽ കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടേതായ രീതിയിൽ നിൽക്കുന്നതല്ലേ നമുക്ക് താല്പര്യം, എനിക്ക് എന്റെ താല്പര്യം കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാണ്ട് ഒന്നുമല്ല, ഞാൻ അറിയിച്ചതാണ് കേട്ടോ. അല്ലെ ഇനിയും പ്രതീക്ഷിക്കും പല പല ഡ്രസ്സുകൾ. സത്യം പറഞ്ഞാൽ പല പല ഡ്രസ്സുകളായിട്ടൊന്നുമില്ല, ഉള്ളതൊക്കെ അറിയാലോ, അത്രേ ഉള്ളൂ. അതിനായിട്ട് മെനക്കെടേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എന്തിനാന്നേ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ വേഷവിധാനം നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ ഉള്ളത് കൊണ്ട് നമ്മൾ അവതരിപ്പിക്കുക, ശരിയല്ലേ? അതാ കേട്ടോ, അല്ലാണ്ട് ഒന്നും വെച്ചോണ്ടല്ല. പാവം ഞാൻ ആരാന്ന് ഞാൻ മോനിഷ എന്നാണോ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ ആരാ പറഞ്ഞതെന്നൊക്കെ.
അതൊന്നും വെച്ചോണ്ട് പറഞ്ഞല്ല, ശരിയാ. ഞാൻ നോക്കിയപ്പോഴും യൂട്യൂബില് ഞാൻ കുറെ അടുത്തടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്കും ചുമലഷോള എല്ലാത്തിനും സത്യം പറഞ്ഞത് കേട്ടോ. എനിക്ക് അതിനകത്ത് യാതൊരു സങ്കടവും ഇല്ല കേട്ടോ. എന്നാണേലും പറയണം, ഞാൻ പറയുമല്ലോ, പറയാനുള്ള എല്ലാം ഞാൻ അന്നേരെ പറയുമല്ലോ. കാരണം നമ്മൾ അറിയിക്കണം, മനസ്സിൽ വെക്കരുതൊന്നും, ഒരു കാര്യം മനസ്സിൽ വെക്കരുത്. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഞാൻ എന്നാ ചെയ്യുന്നു പറയും, ഇന്നലത്തെ വീഡിയോ പറഞ്ഞില്ലേ, അവസരം വരുമ്പം ഒന്നോ രണ്ടോ പ്രാവശ്യം കേൾക്കും, മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പ്രതികരിക്കും. അതായത് നമുക്ക് ദേഷ്യം വരുന്ന എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അല്ലേ. അപ്പം ഇന്ന് ഇത് മാത്രം ചെയ്താൽ മതി. ഭയങ്കര വർത്താനായിട്ട് നിൽക്കുക അല്ലേ. അയ്യോ, എൻ്റെ കടലക്കറി എടുത്ത് തിരിച്ച് വീണ്ടും ശകലം കൂടെ ഉണ്ട്, അത് വെച്ചില്ല ഫ്രിഡ്ജിൽ. നമ്മുടെ കഥ കഴിഞ്ഞു, കടലക്കറി വെച്ചില്ലെങ്കിലത്തെ അവസ്ഥ അല്ലേ. കുറച്ചുകൂടെ ഉണ്ട്. പിന്നെ ചമ്മന്തി ഇച്ചിരി മിച്ചം വന്നായിരുന്നു കേട്ടോ, അമ്മയെ പറ്റിക്കാൻ വൈകിട്ടത്തേക്ക്, ശരിയല്ലേ? അങ്ങനൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ബാക്കിയൊന്ന് നോക്കട്ടെ. ഇത് കുറേ തുണി നനയ്ക്കാനുണ്ടായിരുന്നു, കൊച്ചിന്റെ ഡ്രസ്സുകളെ, ഷർട്ടുകളെ ഒന്നും ഞാൻ ഇതിനകത്ത് മെഷീനകത്ത് ഇടത്തില്ല, എല്ലാം കല്ലേലേ അലക്കുള്ളൂ. മെഷീനകത്തിടുമ്പോഴത്തേക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏതാണ്ടൊക്കെ നൂലും അതും ഇതുമൊക്കെ അതിലൊക്കെ പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് അവൻ ഓഫീസിൽ ഇരിക്കുന്നതല്ലേ, നാണക്കേട് നമുക്കല്ലേ. അതുകൊണ്ടാണ് ഞാൻ കല്ലേ നനയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പം വരാം. ഞാൻ ഓർത്ത് ഇന്ന് ഇച്ചിരി സമയം കിട്ടുന്നല്ലേന്നും പറഞ്ഞ് വൈകിട്ടത്തേക്ക് രണ്ട് ഉണ്ട ഉണ്ടാക്കാന്ന് വിചാരിച്ച് ആദ്യം ഓർത്ത് ചിലപ്പം നമുക്കെല്ലാം മറന്നു പോകത്തില്ലേ. ആദ്യം വിചാരിച്ച് ഉണ്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതോ ഒരു പുട്ടിൻ്റെ പൊടിയെടുത്ത് ഉണ്ട പുഴുങ്ങത്തില്ലേ, പുട്ടിൻ്റെ പൊടിയെടുത്ത് അത് നനച്ച് അത് ഭയങ്കര നല്ല തരിയുള്ളതല്ലേ, അതുകൊണ്ട് അതെടുത്ത് നോക്കിയപ്പം നനച്ചപ്പം ഒരു സുഖമില്ല. അതിനെടുത്ത് കൊണ്ട് ഫ്രിഡ്ജ് വെച്ച് പിന്നെ ആലോചിച്ച് ഉണ്ട പുഴുങ്ങണ്ട, എന്നാൽ പിന്നെ നമുക്ക് ഒരു ഗോതമ്പ് അല്ല ലാസ്റ്റ് അടയുടെ കാര്യത്തിലൊരു തീരുമാനമായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രിയിൽ അപ്പമായിരുന്നേ. അപ്പത്തിന്റെ മാവ് മിച്ചം വന്നപ്പോ അതിനകത്തോട്ട് ഇച്ചിരി നമ്മള് മറ്റേ വെള്ള കള്ളപ്പം ഉണ്ടാക്കി വെക്കത്തില്ലേ, വട്ടയപ്പം, സോറി വട്ടയപ്പം, അതുണ്ടാക്കാന്നും പറഞ്ഞ് തേങ്ങയെല്ലാം തിരുമ്മി അതിനകത്തോട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഓർത്തു ശരിയായില്ലെങ്കിൽ ഇരട്ടിപ്പണിയല്ലേ, അല്ല അതിനായിട്ട് ഞാൻ എടുത്തുണ്ടാക്കാം, അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കും. അതെടുത്ത് ഞാൻ എന്നാ ചെയ്തു, കൊണ്ട് ഫ്രിഡ്ജ് വെച്ചു. രണ്ടാമതാണ് പുട്ടുപൊടി എടുത്തിട്ട് ഉണ്ട പുഴുങ്ങാന്നും പറഞ്ഞ് എടുത്തു. അതെടുത്തപ്പോഴത്തെ എനിക്കൊരു സുഖം തോന്നില്ല, അതും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അത് നാളെ വല്ല രാവിലെ ഇനി പുട്ടുണ്ടാക്കുമ്പോ എടുക്കാമല്ലോ. അത് കഴിഞ്ഞോർത്ത് ഈശ്വരാ എന്നാ വട്ട, ഗോതമ്പ് പൊടിയല്ലേ ഇരിക്കുന്നേ, അട ഉണ്ടാക്കിയ പോരെ. ഇതാ തേങ്ങയും ശർക്കര എല്ലാം കൂടെ ആക്കി വെച്ചു. ഗോതമ്പിനെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് അട ഉണ്ടാക്കത്തില്ലേ, ഓട്ടട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതുകൂടെ ഉണ്ടാക്കി വെച്ചാൽ വൈകിട്ട് ചായക്ക് എടുക്കാമല്ലോ, ഒത്തിരിയായി ഉണ്ടാക്കിയിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യാലോ എന്നോർത്ത് ലാസ്റ്റ് ആ തീരുമാനത്തിലെത്തി.
വർത്താനം പറഞ്ഞോണ്ടിരുന്നപ്പോ അമ്മയുടെ അനിയത്തി എറണാകുളത്തുള്ള വിളിച്ചേ. അപ്പൊ ദേ ഞാനിവിടെ അടയൊക്കെ ഓക്കെ ആക്കി, ഇവിടെ വേറെ അട രണ്ടെണ്ണം ഉണ്ടാക്കി, ആകെ നാലെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. രണ്ടെണ്ണം ചേട്ടനും കൊടുക്കും, ഓരോന്നും ഞാനും അമ്മ എടുക്കും. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇച്ചിരി മാങ്ങ അരിയട്ടെ, മാങ്ങാക്കറി വെക്കാനേ. അപ്പൊ ഞാൻ ഓട്ടടയ്ക്കൊക്കെ അടുപ്പത്തൊക്കെ ആക്കി കുറച്ച് മാങ്ങാക്കറി എടുത്ത് വെച്ചേ. മാങ്ങാക്കറിക്ക് വേണ്ടി നമുക്ക് അരിഞ്ഞങ്ങ് വെച്ചേക്കാവേ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറെല്ലാം തീർന്നു. കഴിഞ്ഞ ഇടയ്ക്ക് വെളുത്തുള്ളി അച്ചാറിട്ടില്ലേ, ആ വെളുത്തുള്ളി അച്ചാറും തീർന്നു. ഇനി കുറേ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അച്ചാർ വെക്കുമ്പോൾ കാണിക്കണേ ചേച്ചി എന്ന് പറയും. ഉറപ്പായിട്ടും ഞാൻ വെളുത്തുള്ളി അച്ചാർ, വെളുത്തുള്ളിക്ക് എന്നാ വിലയാ, ഒന്ന് നോക്കട്ടെ കേട്ടോ. വെളുത്തുള്ളിയുടെ വില ഇച്ചിരി ഒന്ന് ഡിമ്മാകട്ടെ, എന്നിട്ട് നമുക്ക് വെളുത്തുള്ളി വാങ്ങിക്കാം കേട്ടോ. നമ്മൾ അത്ര വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ, ഭയങ്കര വില. അന്ന് മേടിച്ചപ്പോൾ തന്നെ എനിക്ക് അറിയത്തില്ലായിരുന്നു, ചേട്ടനാ മേടിച്ചോ. ചേട്ടന് പിന്നെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഞാനാ പിന്നെ നോക്കിയും കണ്ടുമൊക്കെ പറയുന്നത്. അപ്പം ഞാൻ വെളുത്തുള്ളി വാങ്ങിക്കുമ്പം നമുക്ക് അച്ചാറിടാം കേട്ടോ. നമുക്ക് ഒന്നിച്ചിരുന്ന് അച്ചാറിടാവേ. എല്ലാവരും എന്നെ സഹായിക്കണേ, എല്ലാവരും ഞാൻ സഹായിക്കാം. പിന്നെ ഞാൻ ഹിന്ദി വിദ്വാൻ പഠിച്ചതാ, പ്രവീണ വിശാരദ പ്രവീണ MA Hindi ആവുമല്ലോ ലാസ്റ്റ് ആവുമ്പോൾ നമ്മൾ MA ഹിന്ദിയാ. അപ്പം അതുപോലെ തന്നെ ആരോ എന്നോട് പറഞ്ഞായിരുന്നു, ചേച്ചി ഞാനും ജയ ഞാനും ഇത് പഠിച്ചതാണ്, പ്രവീണൊക്കെ പഠിച്ചതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ 10ാം ക്ലാസ്സിലെ കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ട്യൂഷന്. നല്ല രസമായിരുന്നു. എല്ലാവരെയും ഞാൻ ട്യൂഷൻ, എനിക്ക് അന്ന് നന്നായിട്ട് അറിയായിരുന്നു ഹിന്ദി കേട്ടോ. ഇന്നിപ്പം നമ്മളതൊന്നും പ്രയോഗിക്കുന്നില്ലല്ലോ. നമ്മളെപ്പോഴും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം അല്ലേ? നോക്കിക്കൊണ്ടിരുന്ന നമുക്ക് ട്യൂഷൻ എടുക്കാൻ ഒരുപാട് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കുറേ വർഷം എടുത്തു കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ ആയപ്പോഴത്തെ എൻ്റെ ട്യൂഷൻ്റെ ഇത് നിർത്തി. ഓ, ട്യൂഷൻ്റെ ഫീസൊക്കെ കിട്ടുമ്പോഴത്തേക്കുണ്ടല്ലോ വലിയ ആളെപ്പോലാണേ. ഇത് എൻ്റെ വേറൊരു കൂട്ടുകാർ ജീനയെന്നും പറഞ്ഞുണ്ടേ. അപ്പൊ ജീന അവള് അവളുടെ വീട്ടിലേക്ക് പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് പോവായിരുന്നേ. അപ്പൊ ഞാൻ ഓർത്തു, ഇവിടെ നമ്മുടെ അച്ഛനല്ലേ വലിയ ആളും, അച്ഛനല്ലേ എല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്നത്, ഞങ്ങളെങ്ങും വിടത്തില്ലല്ലോ, മൂന്ന് പെൺപിള്ളേരല്ലേ, ആരെങ്കിലും അടിച്ചോണ്ട് പോയെങ്കിലോ. അതുകൊണ്ട് ഞങ്ങളെങ്ങും വിടത്തില്ലായിരുന്നു. കടയൊന്നും കണ്ടിട്ട് പോലില്ല, ഒന്നിച്ചുള്ള പോക്കിൽ കടയൊക്കെ കണ്ടിട്ടേ ഉള്ളായിരുന്നേ. അപ്പം അച്ഛൻ പച്ചക്കറിയൊക്കെ മേടിച്ചോണ്ട് വരും. അപ്പൊ എനിക്കൊരു കൊതി തോന്നി, ജീരാൻ മേടിക്കുന്നുണ്ടപ്പോഴേ ഓ ഞാനും കൂടി ഇച്ചിരി എൻ്റെ ഫീസൊക്കെ കിട്ടിയപ്പം ഞങ്ങളും രണ്ടുപേരും കൂടെ ഹിന്ദി വിദ്വാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ട്യൂഷൻ എടുക്കുന്നുണ്ട്. ആദ്യത്തെ പ്രവീണൊക്കെ സോറി വിശാരദ പ്രവേശികയോ വിശാരദ കുറെ എണ്ണം അന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ട്യൂഷനൊക്കെ പഠിച്ചപ്പം വലിയ ഗമ പച്ചക്കറിയൊക്കെ മേടിച്ചോണ്ടൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ അച്ഛനുണ്ടല്ലോ ഭയങ്കര ഗമ. അവർക്കൊക്കെ ഉണ്ടല്ലോ കാരണവന്മാരല്ലേ, അവര് മേടിക്കുന്നതൊക്കെ ഉള്ളു വലിയത്. എന്നിട്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അമ്മ പറയും, ദേ അവള് പച്ചക്കറിയൊക്കെ മേടിച്ചോണ്ട് വന്നു. ഓ അത് വല്ല ചീഞ്ഞതൊക്കെ ആയിരിക്കും പറയുന്നതാണ്. എല്ലാം പറയാൻ പറ്റുമോ? ഒരക്ഷരം തിരിച്ചു പറയാൻ പറ്റത്തില്ല. ഞങ്ങളൊന്നും മിണ്ടത്തില്ല, ഞങ്ങൾ ഇങ്ങനെ മോന്തയൊക്കെ നിൽക്കും. അപ്പം ജീന പറഞ്ഞു അവളുടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ അച്ഛനും വലിയ ഗമയാന്ന് പറഞ്ഞു. അമ്മമാര് പിന്നെ അങ്ങനൊന്നും ഗമ എടുക്കത്തില്ലല്ലോ. പിന്നെ ഒരു ദിവസം എനിക്ക് താക്കീത് തന്നു, ഇനി പച്ചക്കറി ഒന്നും മേടിക്കണ്ട കേട്ടോ, വെറുതെ പൈസയൊന്നും കളയണ്ട. അതായത് വെറുതെ പൈസ കളയുന്നതിൻ്റെ അല്ല, പച്ചക്കറി വാങ്ങിയത് സൂക്ഷിക്കുന്നില്ലായിരുന്നു. ഉള്ള കാര്യം പറയാലോ, അവര് മേടിക്കുന്നൊക്കെ അല്ലേ ഉള്ളൂ. അച്ഛൻ ഭയങ്കരമായിട്ട് വീട് നോക്കുന്ന ആളായിരുന്നു കേട്ടോ, കുടുംബം നോക്കും നന്നായിട്ട്. ആ പേടിച്ച് ജീവിച്ച് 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 ഇന്നും എനിക്ക് ഉച്ച കഴിഞ്ഞ് എവിടെയും പോകുമ്പം ഭയങ്കര പേടിയാണ്. ചേട്ടൻ സൗദിയിലായിരുന്നപ്പം എങ്ങോട്ടും ഞാൻ പോകത്തില്ല, ടൗണിൽ പോലും ഉച്ചയ്ക്ക് മുമ്പായിട്ട് എവിടെയും പോയിട്ട് വരത്തുള്ളൂ. ഇപ്പോഴും ചേട്ടൻ ഉണ്ടെങ്കിൽ പോലും ഇല്ലേ, നമുക്കൊരു ഉച്ച കഴിഞ്ഞൊക്കെ പോകുന്ന ഒരു വല്ലാത്തൊരു ആരെ പേടിക്കാനാ സത്യം പറഞ്ഞാൽ. എന്തോ ഒരു പേടി ഇങ്ങനെ എപ്പോഴും ഉണ്ട് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക്, ഒത്തിരി അങ്ങനെ താമസിക്കുമ്പോഴൊക്കെ. അപ്പൊ ഈ ചേച്ചിമാര് പറയും, നീ എന്നതാടി, ചിലപ്പോ അവളുമാര് എങ്ങും പോത്തൊന്നുമില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങളൊന്നിച്ചൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോ ഇവളുമാര് പറയും, നീ ആരടി പേടിക്കുന്നത്, നീ എന്തിനീ താമസിച്ച ഇത്ര പേടിക്കുന്നത്, ചേട്ടനില്ലല്ലോ സുഖൂനില്ലല്ലോ അങ്ങനത്തെ കുഴപ്പം, പിന്നെ എന്നാ നിനക്കെന്നൊക്കെ എന്നോട് എപ്പോഴും ചോദിക്കും. അപ്പൊ ഹിന്ദി വിദ്വാൻ ഞങ്ങളോട് ചക്കതെ പറഞ്ഞു വന്നേ, ഹിന്ദി വിദ്വാൻ പഠിച്ചു കഴിഞ്ഞ് ഞങ്ങള് അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ PSCയുടെ പരീക്ഷ കുറെ എഴുതുമായിരുന്നേ. മൂന്നാലെണ്ണം എഴുതിയിട്ടുണ്ട് ഹിന്ദി ടീച്ചർ വേക്കൻസി ആയിട്ടുള്ളത്. ഞങ്ങൾ ഒരിടത്ത് കാസർഗോഡ്, കാസർഗോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയായിരുന്നു. അയ്യോ, കാസർഗോഡിന് ഇപ്പുറം ഒരെണ്ണമുണ്ടല്ലോ, ഓ എൻ്റെ നാക്കയിലിരിക്കുന്ന മറന്നുപോയി. അവളും ജീനയും ഞാനും കൂടെ പോകുന്നത് ട്രെയിനേല്, ഞാനും ജീനയും ജീനയുടെ അച്ഛനും എൻ്റെ അച്ഛനും കൂടെ കാസർഗോഡ് പരീക്ഷ എഴുതാൻ പോവാ. പരീക്ഷ എഴുതാൻ പോകുമ്പം എന്തൊക്കെ വേണമെന്നൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അവിടെ എല്ലാം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മറന്നുപോയി ഫോട്ടോ എടുക്കുന്ന കാര്യം. അപ്പൊ ജീന എന്നോട് പറഞ്ഞു, എടി ഫോട്ടോ ഉണ്ടോ നിനക്ക്? ഞാൻ പറഞ്ഞു, എടി എനിക്കും ഫോട്ടോ ഇല്ല, ഫോട്ടോ ഇല്ലടി എന്ന് പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ പതുക്കെ, അല്ല എനിക്ക് ഫോട്ടോ ഉണ്ട്, പിന്നെ വേറെന്തോ ഒരെണ്ണം കൂടെ വേണമായിരുന്നു. അപ്പൊ ഞാൻ എന്നിട്ട് അവളോട് പറയണേ, ഓ ഫോട്ടോ നമുക്കില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ ചെയ്യണം, അവിടെ ചെന്നിട്ട് നമുക്ക് റൂമിലോട്ട് കയറുന്ന പോലെ പരീക്ഷയ്ക്ക് കയറുന്ന പോലെ ചെയ്തിട്ട് അപ്പുറത്തൂടെ ഇറങ്ങി വരാം. എന്നാ ഇതാന്ന് ഓർത്ത് ഇവിടുന്ന് കഷ്ടപ്പെട്ട് പോയിട്ട് അത്ര വില്ലത്തിയായിരുന്നു ഞാന്. ഒന്ന് ഓർത്ത് പാവ അച്ഛന്മാര്. പക്ഷെ ഒന്നും അങ്ങനൊന്നും പോണ്ടേ വന്നില്ല. ഫോട്ടോ അവിടെ ചെന്നിട്ട് ഉടനടി കിട്ടുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ഇത്ര മിനിറ്റ് കൊണ്ട്. അപ്പം ഒരു എൻ്റെ അച്ഛനോട് പതുക്കെ പറഞ്ഞു ഞാന്, അച്ഛാ ജീനായിക്ക് ഫോട്ടോ ഇല്ല, ജീനയുടെ അച്ഛൻ ഞങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ അച്ഛനും ഒന്ന് ചാടിച്ചു, ഇപ്പോഴാണോ ആലോചിക്കുന്നത്, എല്ലാം ഒക്കെ വേണ്ടായിരുന്നോ ഫോട്ടോയൊക്കെ ആയിട്ട് പോണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അങ്ങനെ അച്ഛൻ പറഞ്ഞാൽ പോലും അവിടെ ചെന്ന് കഴിഞ്ഞ് 2 മിനിറ്റ് 3 മിനിറ്റിനുള്ളിൽ ഫോട്ടോ കിട്ടുന്ന സ്ഥലമുണ്ടല്ലോ. പിന്നെ ഞാനും ജീനയും അവളുടെ അച്ഛനും എല്ലാം കൂടെ കൂടി മറ്റേ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എല്ലാം എടുത്ത് എക്സാം ഒക്കെ എഴുതി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എക്സാം എഴുതി കിട്ടണം നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. എന്തോ ഞങ്ങൾ 2-3 എണ്ണം എഴുതി, പക്ഷെ പ്രയോജനമൊന്നുമില്ലായിരുന്നു. അവിടം വരെ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റി, അത്രേ ഉള്ളൂ പ്രയോജനം. കേട്ടോ കേട്ടോ.
എന്താ തമാശകളൊക്കെ
കാസർഗോഡ് പോയ കഥ പറയായിരുന്നു.
തമാശകളൊക്കെ പറയണ
ഇല്ലെന്നേ, ഞങ്ങൾ കാസർഗോഡ് എക്സാം എഴുതാൻ ഹിന്ദി പരീക്ഷ, PSCയുടെ ഹിന്ദി പരീക്ഷ എഴുതാൻ പോയ കഥ പറയായിരുന്നു. ആ ചേട്ടൻ ആ കഥ കേട്ടോണ്ട് എന്നതാ ഇവിടെ സംഭവം നോർത്ത് വന്ന കേട്ടോ.
തമാശകൾ പറയണ എന്താന്ന് അറിയോ?
ആ ഞാൻ ദേ മാങ്ങ അരിഞ്ഞോണ്ടായിരുന്നു കേട്ടാ. ആ മാങ്ങയൊക്കെ അരിഞ്ഞോണ്ട് മാങ്ങാക്കറിക്ക് മാങ്ങ അരിയാൻ നോർത്തു.
മാങ്ങക്കറിയാ
ഇച്ചിരി ഉപ്പൊക്കെ പെരട്ടി അങ്ങ് വെക്കാം. അപ്പൊ എന്നിട്ട് ഞങ്ങൾക്കായാലും എക്സാം എഴുതാനുള്ള സന്തോഷമല്ലായിരുന്നു, കാസർഗോഡ് വരെ ട്രെയിനിൽ പോകാനുള്ള സന്തോഷമായിരുന്നു. സത്യം പറഞ്ഞ കാണാൻ എടപ്പേക്കുമായിരുന്നു.
കാണാലോ എന്നുള്ളത്. മോഞ്ചന്റെ
ആണോ? ഇന്ന് കറങ്ങിയൊക്കെ അടിച്ച് വന്നതാ ഇപ്പൊ.
ഇപ്പം മടിച്ചാ. മറ്റേന്ന് പറഞ്ഞാലേ 3:30 4 മണിയാകുമ്പോ പരിപ്പ് വട, ഉഴുന്ന് വട, പിന്നെ ഏത്തക്കപ്പം ഇതൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പം ഞാൻ പറയാറുമില്ല, തരാറുമില്ല.
ദേ ഓട്ടട കണ്ടാ
ഇന്നിപ്പോ ഉണ്ടാക്കിയിട്ടുണ്ട്. 6 മാസമായി.
മടിച്ചെന്ന് പറയണല്ലോ. ഞാൻ ഇപ്പം തന്നെ ആശ്വസിയാവും. കാരണം പെണ്ണുങ്ങളുടെ ജോലികൾ അറിയാലോ അല്ലേ?
6 മാസം.
ഞങ്ങൾ കുറെ പെണ്ണുങ്ങളുണ്ട് കേട്ടോ.
ആ കൂട്ടം കൂടി ആക്രമിക്കാൻ പറ്റുമല്ലോ.
ആ ആ ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടം കൂടി ആക്രമിക്കാൻ പറ്റും. ഉച്ചയ്ക്ക് ഇറങ്ങണേ, അടുക്കളയിൽ നിന്ന് ഇറങ്ങണേ 12 മണി കഴിയും, 12:30 ആവും. വീണ്ടും ഊണും കഴിഞ്ഞ് തീറ്റയും കഴിഞ്ഞ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അമ്മ ഒച്ച അങ്ങോട്ടോണ്ട് വന്നു, എന്നാ ഇവിടെ സംഭവം. ചേട്ടനിപ്പൊ കുശു കുറുക്കുറുക്കുറുക്കുറുക്ക് തീറ്റയൊക്കെ മതി കേട്ടോ. വന്നിടയ്ക്ക് എൻ്റെ അമ്മ ഞാനോർത്ത് എന്നും ഇങ്ങനെ ആയിരിക്കുമോന്ന്. ഞാൻ പിന്നെ പിന്നെ പതുക്കെ നീങ്ങി ആദ്യം കോഴിക്കുട്ട അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇപ്പൊ എന്തായാലും കുറിക്കത്തേ ഉള്ളു. എൻ്റെ ഇത് കണ്ടിട്ടായിരിക്കും ചിലപ്പോഴേ. ഇപ്പൊ ഇന്ന് എനിക്ക് തന്നെ തോന്നി, ചേട്ടൻ പറഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് തന്നെ തോന്നി. റസ്കൊക്കെ മേടിച്ചോണ്ട് ഇന്ന് വന്നായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസം മുഴുവൻ റസ്കായിരുന്നേ. അപ്പൊ നമുക്കില്ലേ ഒരു മനസാക്ഷി. അപ്പം ഞാൻ ദേ 2 4 എണ്ണം ഉണ്ട് കേട്ടോ. അതപ്പം ഉണ്ടാക്കുമായിരുന്നു, ഉണ്ടാക്കി വെച്ചു. ഇതാ ഇനിയിപ്പം മാങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് ഞാനേ ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് അങ്ങോട്ടെ ആക്കി വെക്കാൻ വേണ്ടിയിട്ടാ. മഹേഷ് വെച്ചില്ലേ, അവൻ വെച്ചത് ഇങ്ങനെ
അതേപോലെ വയർ നിറച്ച് തിന്നണ്ട. എന്തെങ്കിലും 4 മണിക്ക് ചായയുടെ കൂട്ടത്തിൽ 2 കഷ്ണം റസ്കോ അല്ലെങ്കിൽ
2 പാക്കറ്റ് റസ്ക് ഇന്ന് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
മേടിച്ചോണ്ടോ. അല്ല, ആ ഡേറ്റ് ഉള്ളതുകൊണ്ടാ മേടിച്ചത് കേട്ടോ.
ആ ആ
ജൂൺ മാസം വരെ ഉണ്ട്. ഞാൻ അതിന്റെ ഡേറ്റ് നോക്കിയായിരുന്നു. ഇനി ഒന്നും കിട്ടിയില്ല, പിടിച്ച് ഇവിടെ പിടിച്ച് കടിക്കുകയും ചെയ്യും.
ഒന്നും കിട്ടിയില്ലല്ലോ.
എന്നെ യൂട്യൂബിലെങ്ങാനും ഇടയ്ക്കെങ്ങാനും വീഡിയോ ഇടാതെ വന്നാൽ സത്യം പറഞ്ഞാ നിങ്ങൾ തിരക്കിക്കോണം കേട്ടോ.
പിടിച്ചു വാങ്ങിക്കോ.
പിടിച്ചു തിന്നെന്ന് ഓർത്തച്ചാ മാത്രം മതി. തിന്നാനാണെങ്കിലും എളുപ്പമുണ്ട്. ആകെ ചട്ടച്ചാ നീളമുണ്ട്. 5 അടി തികച്ചില്ലെന്ന് ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞു. വലിച്ചു നീട്ടിയാണ് 5 അടി ആക്കി ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തിന്ന് തീർക്കും. പിന്നെ ഇച്ചിരി വണ്ണൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി പാടാ അല്ലേ പെട്ടെന്നൊക്കെ തിന്നാൻ. അപ്പൊ നമ്മളിത് പെരട്ടി അങ്ങ് വെച്ച് കേട്ടോ. ഇനി നമുക്ക് ഇത് അങ്ങനെ ഇരുന്ന് നല്ലതായിട്ടാവട്ടെ, നല്ലതായിട്ട് അലിക്കട്ടെ. അലുത്തിട്ടൊക്കെ നമുക്ക് പതുക്കെ ചെയ്താൽ മതി, ഒരു ധൃതിയില്ലല്ലോ. അടച്ചു വെക്കട്ടെ. അപ്പം നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ സമയമായി. നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയൊക്കെ ഇല്ലേ, അവനെ നമുക്കൊന്ന് ചൂടാക്കിയൊക്കെ എടുക്കാം കേട്ടോ. ചൂടാക്കിയെടുക്കാം. പിന്നെ സാമ്പാർ ഒഴിച്ചുകറി ഇരിപ്പുണ്ട്, അതിനെയും ചൂടാക്കിയെടുക്കാം. ഇതാ അതും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക എല്ലാം ചൂടാക്കിയതാണോ എന്ന്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇന്ന് ബീൻസ് മെഴുക്കുവരട്ടി മാത്രമേ വെക്കുന്നുള്ളൂ. ഇതാ അത് മാത്രമേ വെക്കുന്നുള്ളൂ. വേണേ രണ്ടൊന്ന് പപ്പടം ഒന്ന് കാച്ചിയേക്കാം അല്ലേ, നമ്മുടെ കഷ്ണിച്ച് ഉള്ള പപ്പടം. കഴിഞ്ഞ ഒരു ദിവസേ എൻ്റെ ചേട്ടനൊന്നും കളയുന്ന ഇഷ്ടമില്ലേ. അപ്പൊ ചിലപ്പം മനുഷ്യന്റെ കാര്യമല്ലേ, വല്ലതൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു ഇച്ചിരിയൊക്കെ വരുമല്ലോ മിച്ചം. അപ്പം എന്തെങ്കിലും കഴിഞ്ഞ ദിവസമല്ല ഇന്നലെ, അപ്പൊ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്കറിയാവേ പമ്മി പമ്മിക്കൊണ്ട് കളയാന്. അപ്പൊ അമ്മ ഇങ്ങനെ എടുത്തപ്പോ ഞാൻ പറഞ്ഞു വേണ്ടമ്മേ ഞാൻ കളഞ്ഞോളാം. അമ്മ കളയാനാണെങ്കിൽ ഉറപ്പായിട്ടും പിടിക്കും. അമ്മയുടെ ആ പമ്മല് കാണുമ്പോഴേ മനസ്സിലാവും എന്തോ ഉണ്ടെന്ന്, പന്തികേടുണ്ടെന്നുള്ളത്. കുതിരവട്ടം പപ്പുവിന്റെ ഇത് കാര്യം പറയുന്ന പോലെ. അപ്പൊ അമ്മ പറഞ്ഞു ഏയ് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞു. ഓ ശരിയെന്ന് പറഞ്ഞു. എന്നാ കളയാൻ പറഞ്ഞു. എനിക്ക് പേടി, അമ്മ എടുക്കുമ്പോഴേ മിക്കവാറും പിടിക്കും, പണ്ടൊക്കെ ഇതുപോലെ പിടിച്ചിട്ടുള്ള. അപ്പൊ അമ്മ വലിയ ഗമയിൽ ഇങ്ങനെ പാത്രത്തില് എടുത്തൊക്കെ ഇങ്ങനെ വെച്ചേക്കുവാണേ. ചേട്ടൻ അപ്പുറത്തായിരുന്നു. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു അവിടെ ഇരുന്ന് എന്തോ വായിക്കുവാന്നോ എന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്നാ ശരി, എനിക്കറിയാം പിടിക്കുമെന്നുള്ളത്, ഞാൻ പറഞ്ഞു ഞാൻ കളഞ്ഞോളാം. അപ്പൊ അമ്മ പതുക്കെ ഇങ്ങനെ എല്ലാം എടുത്ത് പോവാണേ, ഇങ്ങനെ പിടിച്ചോണ്ട് പോവാണേ, ഭയങ്കര ഡാൻസ് ഒക്കെ കളിച്ച് പതുക്കെ ഇങ്ങനെ പോവാ. പോയി ചെന്ന് നേരെ ചേട്ടൻ അതിലും എടുക്കുക. ചേട്ടൻ അവിടെ കഴിഞ്ഞിട്ട് വായിച്ചോണ്ടിരുന്നിട്ട്, നമുക്ക് ആ ട്രിക്കൊക്കെ അറിയാലോ, വായിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുമെന്ന്. ഞാൻ അപ്പം അവിടെ ചെന്ന് നോക്കിയിട്ടൊക്കെ ഞാൻ ചെയ്തോളൂ. ഇവർക്ക് അമ്മയ്ക്കൊക്കെ പ്രായമില്ല, അവർക്കറിയില്ലല്ലോ, അതിനകത്ത് നമ്മുടെ തരത്തുമില്ല. എന്നിട്ട് പമ്മി ചെന്ന് നേരെ മുമ്പിൽ ശകുന്തളയൊക്കെ മറ്റേ കാലയില് മുള്ളു കൊണ്ട പോലെ ഇങ്ങനെ നിൽക്കുക. എന്നെ അമ്മ ഇത് അത് ഇച്ചിരി ചെറിയ സാധനമായിരുന്നു, ശക്കലേ ഉള്ളൂ, അത് കൊള്ളത്തില്ല.
ആ കൂടുതലായിട്ടല്ലേ ഇവിടെ എല്ലാം കളയുന്നത്. അങ്ങനെ അതൊന്നും അത്ര പറഞ്ഞില്ല. അതാണ് പരിപാടി. പണ്ട് പ്രാവശ്യം എനിക്കിതുപോലെ പറ്റി. അമ്മ ഞാൻ പറയുന്നില്ലേ, എനിക്കും പറ്റി. ഞാൻ എന്നായിരുന്നറിയാവോ, ഞാൻ ഏതാണ്ടൊരു അവിയലിൻ്റെയോ എന്തൊക്കെയോ ശകലം ഇങ്ങനെ 2 ദിവസം കൂട്ടിയതാ. പിന്നെ അതിൻ്റെ ബാക്കി ഇങ്ങനെ വന്നപ്പോഴത്തേ ഞാൻ ഓർത്ത് ദൂരെ കളയാം. അപ്പം ഞാൻ അങ്ങോട്ട് എവിടെയോ പോകുന്ന കണ്ടേ, പോയല്ലോ എന്നോർത്തിട്ട് ഞാൻ ഓടിയെടുത്ത് ഇതെല്ലാം കൂടെ ആക്കിയിട്ട് എവിടെ നമുക്ക് ആറ്റിക്കൊണ്ട് കളയാവേ. ഞാനിതെല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി ഓട് പെട്ടെന്ന് വരുന്നതിന് മുമ്പ് ഓടിക്കൂടെ ചെന്ന് നേരെ ഇങ്ങനെ നിൽക്ക അമ്മ നിന്ന പോലെ പിടിച്ചെന്നെ. അങ്ങനെ ചില ചില കാര്യത്തിന് പെട്ടെന്ന് നമ്മളെ പിടുത്തം വീഴും അല്ലേ. ചിലപ്പോൾ ഇപ്പം എനിക്ക് നന്നായിട്ട് അറിയാം, ഇപ്പം നമ്മളൊന്നും കളയത്തില്ല കേട്ടോ, എല്ലാം അതിനനുസരിച്ചേ ഉള്ളൂ.
എന്നാ
സാധനങ്ങൾ കളയുന്ന ഇഷ്ടമില്ലെന്ന് പറയുന്നേ ചേട്ടന്.
ആർക്കാ? ആ ശരിയായി കളഞ്ഞു.
ആ അത് പറഞ്ഞ കേട്ടോ, ശരിയാക്കി കളയുമെന്ന്. കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കളയുന്ന ഇഷ്ടമില്ല. അപ്പം ഞങ്ങൾ ഇനി ചോറൊക്കെ ഉണ്ടോട്ടെ, അപ്പം എല്ലാം കഴിഞ്ഞല്ലോ, ചോറിനട്ടെ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാട്ടോ.
ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചെമ്മീൻ മാങ്ങയും.
ആ
പിന്നെ പപ്പടം ഇതേപോലെ കീറിയിടണം. കണ്ടോ?
ഭയങ്കര ഇഷ്ടാ ചേട്ടനല്ലേ.
ആ
ആ പിന്നെ നമ്മളിന്ന് ബീൻസ് മെഴുക്കോട്ടിയെന്ന് വെച്ചിട്ടുള്ളൂ ശരിക്കും പറഞ്ഞ കേട്ടോ, ബാക്കിയൊക്കെ ഇന്നലത്തെയാ.
ആ ബാക്കിയൊക്കെ ഉറക്കളച്ച് നാശായതാ.
നമ്മൾ ഉറങ്ങിയതാന്നേ പറയുന്നുള്ളൂ, ചേട്ടൻ പറഞ്ഞു ഉറക്കളച്ച്.
പിന്നെ ഒരു കാര്യം, എന്ത് തന്നാലും കഴിക്കാൻ ആളുണ്ടല്ലോ ഇവിടെ.
അയ്യോ
ആ
എന്നും ഇങ്ങനെ കൊടുത്താലും എന്നാന്നറിയാലോ എല്ലാവർക്കും അല്ലേ, നമ്മൾ വല്ലപ്പോഴും അല്ലേ. ഇന്ന് ആ ചേട്ടന് തൈര് ഭയങ്കര ഇഷ്ടാ, തൈര് ഇഷ്ടാ.
എനിക്കിതേ ഇത് മാത്രം മതി.
അമ്മ ദാ വിളമ്പുന്നു.
അതെ, അമ്മ വിളമ്പുക.
ആ അമ്മ ഒന്ന് പറഞ്ഞേ അമ്മ വിളമ്പുവാന്ന്.
ആ, വിളമ്പുക വിളമ്പുക.
ഭയങ്കര കണ്ടോ.
ആ, ഉണ്ണാറായി.
ആ ഇപ്പൊ ഇച്ചിരി വെയിറ്റാന്ന് തോന്നുന്നല്ലേ.
ഉം.
എല്ലാം വെയിറ്റ് ഇല്ല കേട്ടോ, ഇന്നലെയൊക്കെ സംസാരിച്ച്.
അതെ.
അപ്പൊ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. അപ്പോഴേ ഞങ്ങളുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് ഉറക്കം എല്ലാം കഴിഞ്ഞിട്ട്, അത് തന്നെ ആദ്യം പറയണ്ടില്ല, ഉറക്കം എല്ലാം കഴിഞ്ഞിട്ട് ചായ കൂടി എല്ലാം കഴിഞ്ഞിട്ട് ഇരുന്നപ്പോഴത്തേക്കും ഞാൻ ഹായ് പറയാനുള്ളവർക്ക് ഹായ് പറയാൻ വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നേ. അപ്പോഴോർത്തിന്ന് സ്വാശ്രയ സംഘം ഉണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തില്ല. അവിടുന്ന് തന്നെ ഫോൺ വിളിച്ചേക്കുന്നു, നീ മറന്നുപോയോ എന്നും ചോദിച്ച. അയ്യോ അന്നേരം ഓർത്ത പിന്നെ ഓടിപ്പോയി പൈസയും കൊടുത്ത്, നമുക്ക് അടുത്തല്ലേ കരയോ കെട്ടിടം. അപ്പൊ അതുമെല്ലാം കൊടുത്തിട്ട് വന്നു. അപ്പൊ എന്റെ ആൾക്കാർക്ക് ഒരു സുനിത, എന്റെ ദൈവമേ ദുബായിൽ നിന്നാട്ടോ, സുനിത ദുബായി എന്നും പറഞ്ഞു വിട്ടിട്ടുണ്ട്. പ്ലീസ് എവിടുന്നാന്ന് ഒന്ന് എനിക്ക് പ്ലേസ് ഇടണേ, മിക്കവരുടെ എനിക്കൊന്ന് ഗമയടിക്കാനാട്ടോ, ഇച്ചിരി ബടുവാക്കി അടിക്കണ്ടേ. സുനിത ദുബായിൽ നിന്ന്, സുനിതയ്ക്കൊരു ഉമ്മ.
ദുബായിൽ നിന്നൊക്കെ കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ലക്ഷ്മി മേനോനെ എവിടുന്നാന്ന് എനിക്കറിയാം, US-ൽ നിന്നൊക്കെയാണ്, എൻ്റെ കൂടത്തിലൊക്കെ പഠിച്ചതാണ്, ബേക്കർ സ്കൂളിലാണ് എന്നൊക്കെ എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പുള്ളിക്കാരിക്കും ലക്ഷ്മി ഉമ്മ, ലക്ഷ്മിക്ക് കെട്ടിപ്പിടിച്ചുമ്മ, സുനിതയ്ക്ക് കെട്ടിപ്പിടിച്ചുമ്മ. പിന്നെ നമ്മുടെ ശ്രീദേവി പിള്ളൈ പാവം, ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ രാവിലെ ഒരു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചീന്ന് വിളിക്കണേ എന്നേന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ബഹുമാനം അപ്പൊ എനിക്ക് മനസ്സിലായി കുറച്ച് എന്നെക്കാളും കുറെ പ്രായമൊക്കെ ഉള്ളതാന്ന്. അപ്പൊ ശ്രീദേവി ചേച്ചി, ശ്രീദേവി ചേച്ചി ഞാൻ അവനെ വിളിക്കത്തുള്ളൂ കേട്ടോ. ശ്രീദേവി ചേച്ചി ചേച്ചി എന്ന് വിളിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രീദേവി ചേച്ചിയെ ശ്രീദേവി ചേച്ചി എന്ന് വിളിക്കാം കേട്ടോ. ശ്രീദേവി പിള്ളേ എന്നാണ് പേര് കേട്ടോ. പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ചേച്ചി എന്ന് വിളിക്കണം. ചേച്ചിക്കൊരു ഫ്രീ ഉമ്മ. അപ്പം ഇന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാ ദോശ ഉണ്ടാക്കാം അല്ലേ, സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് രാത്രി ദോശ, സാമ്പാർ, കടലക്കറി എല്ലാം ഉണ്ട്. ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം കേട്ടോ. എല്ലാവരും വന്ന് ഫ്രണ്ടിൽ ഇരുന്നേക്കണം നാളെ കാണാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ബെഞ്ചിൽ എല്ലാവരും ഫസ്റ്റ് ബെഞ്ചിൽ ഇരുന്നാൽ മതി. ആരോ എന്നോട് പറഞ്ഞു ഞാൻ ഒട്ടും മാറിക്കൊടുക്കത്തില്ല. ആ നമ്മുടെ കലച്ചേച്ചി, കലച്ചേച്ചി എന്ന് പറഞ്ഞു പറഞ്ഞു അങ്ങനെ ഇപ്പൊ ആ സാരയില്ല, ഇനി പോട്ടെ കലച്ചേച്ചി. അതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ ഇരുന്നോണം, ഒരു തരി മാറ്റമൊന്നും ആർക്കും ഒരു പ്ലേസ് നീങ്ങിക്കൊടുക്കണ്ട, ഒരു ഇച്ചിരി ഇച്ചിരി ഒന്ന് നീങ്ങിക്കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നാളെ പുതിയ വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.